ഹലോ, ഇന്ന് രാവിലെ മുതൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്. മലപ്പുറം താനൂര് ബീച്ച് റോഡ് വെച്ച് നടന്ന സംഭവമാണ്. ഒരു ബൈക്ക് സ്പീഡിൽ വരുന്ന ഒരു ബസ്സിന്റെ മുന്നിൽ സഡൻ ആയിട്ട് ബ്രേക്ക് ചെയ്ത് അവിടെ നിർത്തുകയാണ്, വണ്ടീനെ ക്രോസ് ചെയ്ത് നിർത്തുകയാണ്. അപ്പൊ ഈ ബസ്സും സഡൻ ആയിട്ട് നിർത്തേണ്ട ഒരവസ്ഥ വരികയാണ്. അപ്പൊ ഈ ബസ്സിൽ നിറച്ചും യാത്രക്കാരുണ്ട്. നമുക്ക് ആ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും, നിറച്ചും യാത്രക്കാരുണ്ട്. അവരൊക്കെ പെട്ടെന്ന് കൈവിട്ട് പോവുകയാണ്. ചെറിയൊരു കുട്ടി അതിന്റെ തല കൊണ്ടുപോയിട്ടൊരു ആ, കമ്പിയിൽ ഇടിക്കുന്നുണ്ട്. ആളുകളുടെയൊക്കെ കൈയും കാലൊക്കെ പോയി ഇടിക്കുന്നുണ്ട്. വളരെ മോശമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. നമ്മൾക്ക് ഇപ്പോ ഈ ആ, ഇവർ രണ്ടുപേരും എന്തിനാണ് ഇത് ചെയ്തതെന്നുള്ള കാര്യം വ്യക്തമായിട്ട് അറിയില്ല. എങ്കിൽ പോലും ഈ ബസ്സുകാരനുമായിട്ട് ഈ ബൈക്ക് യാത്രികന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇത്രയും യാത്രക്കാരുള്ള ഒരു സമയത്ത് ഇത് ചെയ്തതിൽ ശരിയുണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ നിർത്തിയിട്ട സമയത്ത് സംസാരിക്കാം, അല്ലെങ്കിൽ എം വി ഡിക്ക് ഡയറക്റ്റായിട്ട് പരാതി കൊടുക്കാം, അങ്ങനെ പലതും ചെയ്യാം. അല്ലാതെ ഈ സ്പീഡിൽ പോകുന്നൊരു ബസ്സിന്റെ മുന്നിൽ ഇങ്ങനെ പരാക്രമം കാണിച്ചതിന്റെ ലോജിക്ക് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. നമ്മൾ ഈ ബസ്സിന്റെ സ്പീഡിനെ പറ്റിയൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ളതാണ്. അത് ശരിയല്ല എന്ന് ഉറപ്പായിട്ടും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഈ ഒരു സംഭവം ഈ ആ സ്പീഡ് കാരണമാണ് ഇയാൾ ഇങ്ങനെ ചെയ്തതെങ്കിൽ അത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്?